അതുല്യ പ്രതിഭ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് കലാലോകം. ഇലത്താള പ്രമാണി ചേലക്കര സൂര്യനാണ് അന്തരിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്നാണ് അന്ത്യം സംഭവിച്ചത്. 66 വയസ്സായിരുന്നു. തിരുവമ്പാടി വിഭാഗത്തിന്റെ മഠത്തിൽ വരവ് ഇലത്താള പ്രമാണിയായിരുന്നു. അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച ഞെട്ടലിലാണ് കലാലോകം. ചേലക്കര സൂര്യന് 66 വയസ്സായിരുന്നു. സുവർണ മുദ്രകൾക്ക് പുറമെ കലാസാഹിർ പുരസ്കാരവും സ്വന്തമാക്കിയ കലാകാരനാണ് ചേലക്കര സൂര്യൻ. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ചേലക്കര സൂര്യന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.